ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീടിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ചക്കരയും ഉമ്മയാണ് വന്നിട്ടുള്ളത്. നമ്മളത് കാറിലാണ് വന്ന്, കാറ് അവിടെ ഉണ്ട്. അപ്പോൾ അളിയൻ മുന്നേ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ മൂന്നാളും കൂടെ കാറിൽ ഇങ്ങോട്ട് വീട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വീടിൻ്റെ മുഖച്ഛായ, അതായത് കുട്ടികൾ കുഞ്ഞുങ്ങൾ വളരണ മാതിരി തന്നെ ഓരോ ദിവസം കഴിയുമ്പോറും ഏഹ് മുഖം മുഖച്ഛായ മാറണ മാതിരി ഓരോ ദിവസം കഴിയുന്തോറും മാഷാ വീടിൻ്റെ ലുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മുഖച്ചായ മാറും.
കാരണം എത്രയും പെട്ടെന്ന് പണികൾ തീർത്താൽ നമുക്ക് അത്രയും പെട്ടെന്ന് കുടിയിരിക്കാൻ പറ്റുമല്ലോ വെച്ചിട്ട് ഓരോ ദിവസവും ലുക്ക് മാറണോണ്ട് എന്ത് ചെയ്തു. അപ്പോൾ അടുത്ത കഴിഞ്ഞ എന്നാൽ ലാസ്റ്റ് വന്നിങ്ങോട്ട്
ലാസ്റ്റ് ഇപ്പം എന്നാ വന്ന്?
എത്ര ദിവസമായി?
രണ്ടു മൂന്നാല് ദിവസം മുന്നേ വന്ന്
ഏ രണ്ട് മൂന്നര ദിവസം മുന്നേ വന്നോളില്ലേ?
അല്ലേ? ഒരാഴ്ച ആയിട്ടില്ല.
ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആവുള്ളൂ. എന്നാലും ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോൾ വീണ്ടും വെച്ചിട്ടില്ല.
അന്ന് വാതിലൊന്നും വെച്ചിട്ടില്ല വന്നപ്പോ.
ആ ഇപ്പോൾ വന്നപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഏതായാലും മഷാ അല്ലാ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്ന് കുടിയിരിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഏതായാലും ഏ
എന്നിട്ട് ഇവിടെ മൂച്ചി കുത്തുക്കണു.
ആ ഉമ്മ മൂച്ചി പൂത്തതും തെങ്ങിൽ തെങ്ങക്കെട്ട് നോക്കണ ഗൈസ്.
ഇവിടെ മൂച്ചി പൂത്തൊക്കെയാണ്.
അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ വീട് കാണുന്നത് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനും ചക്കരയും പാടാണ് ഇട്ടത്. അപ്പോൾ ഇന്ന് ഉമ്മയും കൂടിയാണ് നമ്മളെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് നമ്മളെ വീടും പിന്നെ വീടിൻ്റെ ചുറ്റുപാട് കുറച്ച് കാര്യങ്ങൾ, പുതിയ വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഏതോരായി എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോയിലോട്ട് പോകാം നമുക്ക്. ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും മുറ്റം പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉമ്മയും ചക്കര ഏതാ തൊടുക്കൂടെ അങ്ങനെ നടക്കുകയാണ് ഗൈസ്. ആ അമ്മ അന്ന് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പിന്നെ ചതുരപ്പുള്ളിൻ്റെ ആ തൈയില്ലേ, അത് ആ ചതുരപ്പുള്ളിയെ കൊണ്ടുവന്നതേ.
ചതുരപ്പുളി കൊടുത്തിക്കണ്. അല്ലാതെ മറ്റേ സാധനല്ലേ റംബുട്ടാന്.
ഏത്? ഏ റമ്മുട്ടാണി അല്ല, റംബുട്ടാനല്ല, റമ്മുട്ടാണി. നമ്മളെ താത്ത പറഞ്ഞേരി അല്ലമ്മ, റംബുട്ടാൻ അങ്ങനെ തൈ ഉണ്ടാവൂലേ?
ഉം
ചതുരപ്പുള്ളിന്റെ തൈയാ ഞാൻ കൊണ്ടുവന്നത്. അതാ അതാ ഞാൻ കാണിക്കണത്.
ഇവിടെ എടുത്തു.
ഓ നോക്കാ മൂലക്ക്.
ഇതോ?
ആ ആ
വാടി നിൽക്കുന്നില്ലേ?
അതെ, വാടി നിൽക്കണു.
വാടി നിൽക്കുന്ന കേസ് കാര്യം അതിന് അത് കൃത്യമായിട്ട് പറഞ്ഞില്ല.
അതിൽ വെള്ളം പാർന്നിട്ടില്ല അത്രേ.
തൊടുവൊക്കെ നോക്കി, ഇപ്പം അത്യാവശ്യം തൊടുവായില്ലേ? ജെ സി ബി വന്ന് കിളച്ച് വന്നിട്ട് അപ്പൊ അങ്ങോട്ട് കയറി നോക്കി.
എന്റെ കായ്മ ചളിയുള്ളൂ.
ഏ എന്നാ ചക്കര കയറ്. ആ അപ്പോൾ ഈ വീട്ടിൽ ആദ്യം വെച്ചത് മരം ഒരു തൈ നട്ടത് ഞാനാണ് കേട്ടോ.
അത് ഉണ്ടായില്ല പറഞ്ഞ എന്റെ അടിയന്തര.
ഇല്ലല്ല, ഇതുണ്ടാവും, ഇതുണ്ടാവും ഗൈസ്, ഇത് മസ്റ്റായിട്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങളിത് കാണുമ്പോൾ പറയും എന്താണ് ജാസി ഇതാകെ പിന്നെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കണല്ലോ പറയും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വേരുണ്ടല്ലോ, തായ് വേരാണ്. ഇത് ഞാൻ അവിടെ തൈ പറിച്ചെടുക്കാൻ പറ്റി നല്ല പണിപ്പെട്ടു.
ഏ
കാരണം ഏകദേശം ഈ ഒരു ഈ ഒരു തൈ മരത്തിന്റെ വേര് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടം വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രത്തോളം വേര് താഴ്ത്തി ഇറങ്ങിയിട്ട് ഇത് മണ്ണുക്ക് പിടിച്ചാലേ ഇത് തളിർക്കുള്ളേ. അപ്പോൾ അത് കാരണം കൊണ്ടായിരിക്കാം പിന്നെ റെഡി ആവും എന്ന് വിചാരിക്കുന്നു.
പിന്നെ കാനലും ഉണ്ട്.
ഏ ആ ചോല ഉണ്ട് ഇവിടെ, തണലുള്ള കാരണം കൊണ്ട് വെയിലും ചോല.
കാനല് എന്തുണ്ടത്? ചക്കര ചോല എത്ര.
ഹേയ് ഹേയ് ചക്കര എന്നൊന്നും പറയൂല. എന്നാ ചക്കരനെ തിരിച്ച് ട്രോളെന്ന് ചക്കരക്ക് നല്ല പോലെ അറിയാമ്മ. ഞങ്ങൾ കാനല ഏ നമ്മൾ തണല് ചോല എന്നൊക്കെ പറയും.
ഞങ്ങളവിടെ അങ്ങനെ പറയാം, ഞങ്ങൾ കാനല് എന്ന് പറയും. അത് മോറ് മിൻസാക്കാന്
അതെ, വേണോ അത് എടുത്തോ?
കുത്തും പുള്ളിയൊക്കെ പോവും.
ആ മേക്കപ്പ് ഇടുമ്പോ ആക്കി കൊടുത്താൽ മതി.
നിന്റെ കറുത്ത മുഖം കളഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇന്നാര് കാണാനാ?
ഓക്കെ, അപ്പോൾ തൈ ഇവിടെ ഉണ്ട്. എന്നും വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ ഞാനും അളിയനൊക്കെ ആയിട്ട് ഒഴിക്കുന്നുണ്ട്.
അതിന് വെള്ളം കൊടുത്തിട്ടില്ല അത്രേ.
വെള്ളം ഇന്ന് ഇന്ന് കൊടുത്തിട്ടില്ല, ഇന്നത്തെ കൊടുക്കാം, ഇന്നത്തെ നേരെ ആവണുള്ളൂ. ബാക്കി ദിവസമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും വരി, ഇനിയിപ്പോൾ സൈഡിലേക്ക് നോക്കാം എന്താ പാടുന്നിടത്ത്.
ചക്കര ഒരു കോപ്പ് വെള്ളം എടുക്കടി. അതായത് വെള്ളം ഉണ്ടാവും ചേക്കാ.
വെള്ളം ചക്കര അതിൽ വെള്ളം ഉണ്ടോ നോക്കാം. ആ ആ ബക്കറ്റിൽ അല്ലെങ്കിൽ ആ വെള്ളം ഒഴിച്ചിട്ടില്ല.
നൗഫല് പറഞ്ഞു വെള്ളം ഒഴിച്ചിട്ടില്ലാന്നേ.
അപ്പോൾ വെള്ളം ഒഴിക്കുക, വെള്ളം ഇങ്ങനെ ഡെയിലി ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാവും, ഒരു കപ്പ് ഉണ്ടാവും. അതിൽ കപ്പില്ല. എന്നാ നിൽക്കുക, ഞാൻ പോയി കപ്പ് എടുത്തിട്ട് വരാം. ആ അപ്പോൾ അതാ ഒരു കുപ്പി വെള്ളം കൊണ്ട് വന്നിട്ടുണ്ട്.
വീഡിയോ കോളാ.
ഇതാ ഉമ്മാൻ്റെ കൈയും കൊണ്ട് തന്നെ വെള്ളം കുടിക്കി. നോക്കട്ടെ, ഇനിയിപ്പോൾ അത് എങ്ങാനും പിന്നെ വളരാതെ പോയാലും എനിക്ക് ഉമ്മാൻ്റെ പേര് പറയാമല്ലോ, നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടാണ് എന്ന്. ആ ആ മതി അല്ലേ, ആ മതിയാവും.
ഇത് മണ്ണ് പോരെ?
ഏ
മണ്ണ് നാല് പുറം ചിക്ക് ഇങ്ങനെ ആക്കുക.
ചിക്കിടാനാ?
ഇങ്ങോട്ട് നല്ല വെള്ളം അതിൽ നിൽക്കുള്ളൂ.
പക്ഷെ ഇതിന് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലേ? ഇതിന് വളമൊന്നും വേണ്ട, സാധാ മണ്ണും വെള്ളവും സൂര്യപ്രകാശവും തന്നെ മതി. നമ്മളവിടുത്തെ കഥ അങ്ങനെ തന്നെ ഉണ്ടായത്. ഉണ്ടാവും വരും, ആ വേരൊന്ന് പിടിച്ചാലുള്ള ടൈം എടുക്കും, അത്രേ ഉള്ളൂ. വെള്ളം അത് മതിയാവില്ലേ?
വെള്ളം മതി.
മതി. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ കാണാം. എന്തമ്മ കാർബോർഡ് വേണോ? അട്ടപ്പട്ടി?
ആ എൻ്റെ കോഴിനെ കോഴിനിടാൻ പറ്റുമോ?
ഏ
ഒക്കെ ഇവിടുന്ന് ഇപ്പൊ എടുത്തോണ്ടോന്ന്.
എൻ്റെ കോഴിനെ
കോഴിനെ ഇടാനൊക്കെ പറ്റും, പക്ഷെ നിങ്ങളെ നാട്ടിലെ നായ്ക്കൾ അതും കടിച്ചു കോഴിനെ കൂട്ടുന്നവരെ കോഴിനെ പിടിച്ചോണ്ട് പോകും. പിന്നെയാണ് ഇപ്പൊ കാർബോർഡ്
എവിടുന്ന് ചളിയിലൊക്കെ നീച്ച് നോക്ക്.
അന്ന് ഓടിച്ചിട്ട് പിടിച്ചിരിക്ക.
എവിടെ ചളി?
നിങ്ങളുടെ മേത്തൊക്കെ ചളി.
അത് ആ സൈഡിൽ നിന്ന് ഒന്നാവും, അവിടെ ശരിയാവും.
അതവിടെ ചാരിയിട്ട്, അവിടെ അവിടെ ചാരിയിട്ട്.
ഓക്കെ, മുന്നിൽ കിടക്കൂ.
എന്നാ മുന്നിക്കിടക്കി
പോട്ടെ, വണ്ടി പോട്ടെ.
മുമ്പ് അതല്ലേ പിന്നെ ഇതല്ലേ?
വണ്ടി പോട്ടെ. ആ അല്ല, എന്നാ പിന്നെ ഇങ്ങോട്ടിടക്കി, രണ്ടു വഴി കൂടെ പോയി.
ഏതായാലും ആ വഴി അല്ലേ?
ഇതാണ് എളുപ്പമുള്ള വഴി, പക്ഷെ നമ്മളിപ്പോ ഇതുവഴിയല്ലേ വന്ന്.
ബാബു ആ വഴി ഞാൻ ഈ വഴി വരാം.
അതാ ഈ സീറ്റ് കാലുമ കൊള്ളണ്ട കേട്ടോ, നോക്കി നടന്നോ.
ഇതാരേ?
ഏ മൊബൈൽ ഫോണോ?
ഇതാരുടെ പതുക്കെ കണ്ട.
ആ അത് വേണോ നിങ്ങൾക്ക്? ഹിന്ദിക്കാരതാവും കേട്ടോ, ഭായിമാരാവും. അപ്പോൾ
ഇങ്ങോട്ട്.
പണികളൊക്കെ ഇതാ ഈ സൈഡിൽ നാല് പുറത്തും പണിക്കാർ തന്നെയാണ് കേട്ടോ. പണികളൊക്കെ കാര്യമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഉള്ളിലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ അളിയൻ കവർ ചെയ്യണോണ്ട് നമ്മളങ്ങനെ അധികം കാണിക്കണില്ല, കാരണം അളിയൻ എന്തായാലും കവർ ചെയ്യണ്ടല്ലോ.
അല്ലേ
ഏ ഉം
പണിക്കാരേ, എവിടെ തിരിഞ്ഞാലും നിങ്ങൾ തന്നെയുള്ളൂ.
ആ
ഇവിടെ കണ്ടപ്പോ അവിടെ ഇങ്ങള്,
എങ്ക പാത്താലും നീതാ.
ഇവിടെ ഇവിടെ ഇങ്ങള്.
അപ്പോ
ഔ എൻ്റെ തറവാട് കസാല ഇരിക്കണോക്ക്.
തറവാട് കസാരേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ?
തറവാട് കസാല. ഉം.
ഇത് മൂച്ചിയുടെ ബാക്കിൽ ഇരിക്കണാണ് നമ്മള് കൊണ്ട്.
ഏ
ഇത് ഇപ്പാക്കേ
ഉം
ഇരിക്കണാണ് ബാക്കില്.
ഈ ഇവിടെ തറപ്പണിക്ക് വാപ്പ ഇരിക്കാൻ കൊടുന്നതാണിത്.
ഏ
ഓ, ഇവിടെ ഒരു തണുപ്പുണ്ട് അല്ലേ?
ഇവിടെ ഏതാ തണലുണ്ടല്ലോ, ഇങ്ങോട്ട് തണലുണ്ടല്ലോ.
ഇവിടെ നല്ല, അവിടെ തണല്, ഇവിടെ നല്ല തണല്.
അതെ, ഇവിടെ നല്ല സുഖമുണ്ട്.
ഈ സൈഡ് അല്ല, അത് പിന്നെ രാവിലെ ആ പുറത്താണ്, വൈകുന്നേരം ആകുമ്പോ വെയിൽ ഈ പുറത്തേക്ക് വരും.
ഇതൊരു ചക്കര കുന്നങ്കായേ
അതുണ്ടാവും. എന്ത് വാഴക്കോലെ
അല്ലേ?
ഇതൊരു ചക്കര കുന്നങ്ങായി ഇങ്ങോട്ട് പോ.
കുന്നേ നാട്ടുകാരെ ഓട്ടിക്കൂട്ടോ നാട്ടുകാരെ.
ഇതൊക്കെ ഇങ്ങോട്ട് പോന്നാ നേരത്തെ മൂച്ചി പൂത്തുക്കണു കുന്നങ്ങ.
എന്റെ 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 ഇതേ
അതല്ലെങ്കിൽ നമ്മളെ പ്രായം ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വാഴ മാവ് ചക്കലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ നോട്ടങ്ങള്.
എന്റെ എന്റെ സ്വത്തുമണിക്കേ
മണിക്ക് തിന്നാനാണേ.
ഏ അതാരാ സ്വത്തുമണി?
സ്വത്തുമണിക്ക് തിന്നാൻ കൊടുക്കാനേ,
അതന്നെ പറയണേ, സ്വത്തുമണിക്ക് കുന്നക്കായുടെ പൊടി കൊടുക്കാനാണേ.
ആ അത് ശരി. ആ അങ്ങനെ.
സ്വത്തുമണിക്ക് കുന്നങ്കായയുടെ പൊടി കൊടുത്തിട്ടില്ലേ? ഇവര് തരുവോന്നാവില്ലേ?
അല്ലമ്മ,
അല്ല, ആര് അതാരാ സ്വത്തുമണി ചോദിച്ചാ ഇന്നത് സ്വത്തുമണിന്ന് ഈ കാലം വരെ പറയില്ല.
മുറ്റം പണി പിന്നെ തുടങ്ങിയ ശേഷം നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, മുറ്റ അവിടുന്ന് ഇങ്ങോട്ട് കേറണുണ്ടായിരുന്നുള്ളൂ.
ഏ ആ അങ്ങോട്ടൊക്കെ അതിൽ
അതെന്താ ഇവിടെ
ഇത്
വന്നില്ലല്ലേ?
മുട്ടുണ്ടാവില്ല,
മുഴുവനായിട്ടുണ്ടായിരുന്നില്ല, മുഴുവനായിട്ടില്ല.
ഏ മുഴുവനാക്കിണ്ടായിരുന്നില്ല.
ഇനി ഇവിടേക്കില്ല.
ഉണ്ട്, അവിടൊക്കെ ഉണ്ട്. ഇനി ആ പുറത്തുണ്ട്, അപ്പുറത്തുണ്ടെന്നാണ് തോന്നണ്. കറക്റ്റ് അളിയൻ തന്നെ അറിയുള്ളൂ.
അപ്പൊ കാറ് നിർത്ത, ഇവിടെ കാറ് നിർത്തോളൂ.
അല്ലേ കാറ് അവിടം വരെ കാറ് പോവുമല്ലോ. അവിടെ നിന്ന് എന്താണെന്ന് അറിയില്ല.
മുറ്റത്ത് വരെ മതി ഇതൊക്കെ അല്ലേ?
അതിന്റെയൊക്കെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ള് അളിയനാണ് ഹാൻഡിൽ ചെയ്യണത് ഗൈസ്. അതൊക്കെ അളിയൻ തന്നെ അറിയുള്ളൂ.
അത് വേണമെങ്കി പണികളൊക്കെ കഴിഞ്ഞിട്ടാ
അല്ല, കക്കൂസിലത്തെ വെള്ളം ഇരിക്കൈ വന്നിക്കണു.
ഉണ്ടാവും. ഇനിയിപ്പോ മണ്ണെടുക്കാനൊക്കെ ഉണ്ട്. ഏത്
കക്കൂസിലത്തെ വെള്ളം ഇരിക്കൈ വന്നിക്കണ തൂറിയിട്ട് പാത്തിട്ടൊക്കെ അവിടൊക്കെ.
കച്ചറ കച്ചറ
അത് വന്നതേ ഇതിന്റെ മുകളിലത്തെ വെള്ളാണേ. മുകളിലത്തെ അവിടെ പൈപ്പുണ്ട്. അപ്പൊ അവിടെ നിന്ന് പിന്നെ കഴുകണതും എടുക്കണതൊക്കെ നേരെ ഇങ്ങോട്ടാവും വരിക. ഓക്കെ, അപ്പോൾ പരിപാടിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇതൊരു മാസം കൊണ്ടും പണി കഴിയൂല അല്ലേ?
എന്തമ്മാ
ഒരു മാസം കൊണ്ടും പണിയൊന്നും കഴിയില്ലാറെ.
പണിയുണ്ട് ഇൻഷാല്ലാ. വേഗം വേഗം തീരട്ടെ പണികള് അല്ലേ?
വേഗം കഴിയുന്നു വിചാരിക്കുന്നു.
എത്രയും വേഗം കഴിയട്ടെ അത്രയും വേഗം കുടിയിരിക്കലിന് കയറാലോ, കുടിയിരിക്കല്ലോ അല്ലേ?
അത്രയും വേഗം ഇരിക്ക, എത്രയും വേഗം കേറുന്നു അത്രയും വേഗം ഇരിക്ക.
അത്രയും വേഗം കുടിയിരിക്കാം. അതാണ് അതാണ് അതാണ്.
ഇതെന്താ ഒളിച്ചൊളിച്ചാനോ?
ഏത്
ഒളിച്ചളിക്കാന്
എവിടെ നോക്കിയാലും മൊബൈലുണ്ട്.
അല്ല, ഇതിന്റെ ഉള്ളിൽ ഇനി മരം വരും തോണ്. ഏ
എവിടെ നോക്കിയാലും മൊബൈൽ ഉണ്ടത്. പോകുമ്പോ ആദ്യം മൊബൈൽ
ആ അപ്പൊ പണിക്കാരോട് പറയണം പോകുമ്പോ അവൻ എന്റെ മൊബൈലും താക്കോലൊക്കെ ഉണ്ടോ നോയിക്കോളീന്ന്.
ഇരുന്നൊരാള് ആ വഴി വന്നിക്കുന്നു. ചെലപ്പോ കിട്ടിയാ കിട്ടി, പോയാ പോയി.
അല്ല
ഇതെന്താ അയക്കല്ലോ?
ഏതുമാ
ഇതെന്താ അയക്കല്ലോ?
എന്ത്
അയക്കല്ല്.
കൂടെ
ഐക്കല്ലോ? അതെന്താ
അയക്കല്ലേ അയക്കല്ലേ.
ഇത് സ്ക്രൂ ഡ്രൈവറൊന്നുമല്ല. ഇങ്ങോട്ട്.
അത്? ആ ബോൾട്ടാണേ, കോൺക്രീറ്റ് ബോൾട്ട്.
ആ, ഞാൻ കൂടുതൽ ചെയ്തിട്ട് ആരെടുത്ത്.
അതെന്താ നിങ്ങൾ ഐക്കല്ല് അറിഞ്ഞ്? ആ എന്തിനാ ഐക്കല്ല് അറിയണ്? ശരി ശരി, ഇല്ല ഇല്ല ഇല്ല, അത് കൂടാത്രൊന്നുമില്ല. എന്നാ വരി മുന്നിക്ക് വരി.
നമ്മളിപ്പോ ഈ വഴിയല്ലേ അങ്ങോട്ട് പോയി.
ആ ആ വഴിയില്ല, നമ്മൾ അതിയാനല്ലേ പോയി. അപ്പോൾ ഏതായാലും വീടിൻ്റെ ചുറ്റുപാട് പണികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ കാണിച്ച് മയായിട്ടൊക്കെ വന്നതൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ അളിയൻ്റെയൊക്കെ ചാനലിലായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് നമ്മളും പിന്നെ വീണ്ടും അതിട്ട് കാണിക്കാൻ നിന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളി. ബാക്കി കുടിയിരിക്കലെ ഡേറ്റ് എന്തായാലും അളിയൻ അളിയൻ്റെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും എന്നാണ് വരുന്നതെന്ന്. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
Bye bye.
അസ്സലാമു അലൈക്കും.